ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry. He says, "Oh, you are a best actress. കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും." Constantly he was trying to do something. Constantly. I remember we went for a dinner.
നടിയായ മിനു മുനീറിന്റെ തുറന്നു പറച്ചിലോടുകൂടി മുകേഷിന്റെ മുഖംമൂടി അഴിഞ്ഞത് നമ്മൾ കണ്ടതാണ് അല്ലെ? വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് മിനു മുനീർ മുകേഷിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇത്രയും മോശക്കാരനായിരുന്നു mukesh എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുകേഷിന്റെ തനി നിറം പുറം ലോകത്ത് അറിയിച്ചൊരു നടിയുണ്ട്. മറ്റാരുമല്ല, മുകേഷിന്റെ മുൻ ഭാര്യയായിട്ടുള്ള സരിതയാണ്. സരിത എല്ലാവർക്കും അറിയുന്നുണ്ടാകും. 80സിലെ തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു സരിത. പിന്നീട് മുകേഷിനെ വിവാഹം ചെയ്തതിനു ശേഷം അവർ സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു. എന്തായാലും മുമ്പ് സരിതയുമായി ലീഗലി ഡിവോഴ്സ് ആകുന്നതിന് മുമ്പ് തന്നെ mukesh മേത്തിൽ ദേവികയെ വിവാഹം ചെയ്തപ്പോൾ അതിനെ തുടർന്ന് സരിത കൊടുത്ത ഇന്റർവ്യൂ ആണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുകേഷിൽ നിന്നുണ്ടായ വളരെ സീരിയസ് ആയ ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചൊക്കെ സരിത ഇന്റർവ്യൂവിൽ തുറന്നു പറയുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. സരിത ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്നത്തെ നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് ആണ്. അന്ന് അവർ പത്രപ്രവർത്തകയായിരുന്നല്ലോ. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ആയിരുന്നു. But life was upside down because of false promises made by your own husband. And then you focus on the child upbringing.
Shrimati സരിതയും ശ്രീ മുകേഷും വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കുന്നു. രണ്ട് മക്കളുണ്ടായി. അതിനുശേഷം അങ്ങനെയാണ് എല്ലാവരും കരുതിയിരുന്നത്. അതിനുശേഷം വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എന്നറിഞ്ഞു. അടുത്തയിടെ mukesh വിവാഹിതനാകുന്നതും കേട്ടു. അതിനു മുമ്പ് വിവാഹമോചനം സംബന്ധിച്ച് ചില വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്?
എനിക്ക് ലോകം അറിയുന്ന ആ ദിവസം തന്നെയാണ് എനിക്ക് ഞാനും അറിഞ്ഞത്. ടിവിയിലെ കൂടെയായിരുന്നു ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത്. Because എനിക്ക് ഡൈവോഴ്സ് കിട്ടിയില്ലല്ലോ. ലൈക്ക് 2011-ൽ ഞാനായിട്ട് പിൻവലിച്ചു. അത് കഴിഞ്ഞിട്ട് within 6 months he was telling my son ഇങ്ങനെ, "Within 6 months I got the divorce." I don't know how a person can get a divorce without my knowledge. That is my question. I don't know.
2011-ൽ വിവാഹമോചന ഹർജി പിൻവലിച്ചത് എന്തിനാണ്?
It was a mutual consent ആയിരുന്നു. ഞാൻ മ്യൂച്വൽ കൺസെൻറ്റ് ഞാൻ അങ്ങനെ to convince him, I had two cases on him, like domestic violence എന്റെയും പിന്നെ wanted a divorce. Then he said, if അത് പിൻവലിച്ചാൽ മ്യൂച്വൽ കൺസെൻറ്റ് സൈൻ ചെയ്യാം എന്ന്. So he signed mutual consent. When sign ചെയ്ത ശേഷം, അത് പിൻവലിച്ച ശേഷം, he was not coming properly to the court 3 years, 2000.
അതാണ്, ഓൾറെഡി ഒരു ഭാര്യ ഉണ്ടായിരിക്കുക, അവരെ ഡിവേഴ്സ് ചെയ്തതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെതായ മാന്യത എന്ന് പറയുന്നത്.
എന്നാൽ സരിത നൽകിയ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പുവെക്കാതെ അവരെ കുറെ കളിപ്പിച്ചതിനു ശേഷം അതിന്റെ ഇടയിൽ കൂടെ മേത്തിൽ ദേവികയെ mukesh വിവാഹം ചെയ്യുകയായിരുന്നു. ഒരു തരം പകപോക്കൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഞാനാണ് ഇവിടുത്തെ ബോസ്, ഞാൻ വിചാരിക്കുന്ന പോലെ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നൊരു ലൈനാണ് പുള്ളിക്കാരന്. ഇനി വീണ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചാണ്. ഡിവോഴ്സ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി എല്ലാവരും സ്ഥിരമായി പറയുന്ന ഒരു കാരണമാണല്ലോ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ പറഞ്ഞതാണോ അതോ ശരിക്കും mukesh ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു വീണയുടെ ചോദ്യം. നമുക്ക് എന്തായാലും ആ ചോദ്യവും അതിനുള്ള സരിതയുടെ മറുപടി ഒന്ന് കേട്ടോക്കാം.
ഡൊമസ്റ്റിക് വയലൻസ് എല്ലാ വിവാഹമോചനങ്ങളുമായി ബന്ധപ്പെട്ട് പറയാറുള്ളതാണ്, ആരോപിക്കപ്പെടാറുള്ളതാണ്. അതങ്ങനെ മാത്രമാണോ?
എനിക്ക് പറയാനത് അഷെയിംഡ് ആയിരുന്നു വീണ. I didn't want to share this with anybody. I felt so ashamed of these things can happen to ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ നടക്കാവോ എന്ന് പറഞ്ഞ് ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് തന്നെ ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ it was very difficult for me to digest and to go through that, and I was ashamed to share with anybody. അപ്പോൾ പ്രസ്സൊക്കെ ചില പേരൊക്കെ അറിഞ്ഞിട്ടും എന്നെ വിളിക്കുമ്പോഴൊക്കെ I used to pretend there's nothing, it's okay, everything is fine. ഓണത്തിന് ഉടനെ ഞങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമായിരുന്നു ഫോട്ടോസൊക്കെ. ആൻഡ് ഇതൊക്കെ ഫാമിലി ഡിസ്റ്റർബൻസസ് കുറേ ഉള്ളപ്പോഴും he was having affairs and I was waiting for him to realise ഇത് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല, അവൾ എത്ര സഹിച്ചു എന്ന് എന്നെങ്കിലും ഒരു പ്രാവശ്യം വിചാരിക്കുമെന്ന് വിചാരിച്ചതാണ്.
എന്താല്ലേ, നാണക്കേട് ഓർത്തും മക്കളെ ഓർത്തും ജീവിതത്തിൽ 20-ലധികം വർഷങ്ങളാണ് സരിത കളഞ്ഞു കുളിച്ചത് അല്ലെ? 1998-ലാണ് സരിതയും മുകേഷും വിവാഹിതരാവുന്നത്. ഏകദേശം 2011 ആയപ്പോഴാണ് അവർ ഒഫീഷ്യലി ഡിവോഴ്സ് ആവുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും മുകേഷിൽ നിന്നും ഉപദ്രവം തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് സരിത പറഞ്ഞത്. എന്നാൽ നാണക്കേട് ഓർത്ത് അവർ പുറത്താരോടും അത് പറഞ്ഞില്ല. പറഞ്ഞാലും ആരും വിശ്വസിക്കുമായിരുന്നില്ല. എല്ലാവരും സരിതയെ കുറ്റപ്പെടുത്തുമായിരുന്നു. കാരണം മുകേഷിനെ പോലുള്ള ആളുകൾ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ജനപ്രിയ ഇമേജ് ഉണ്ട്. ആരൊക്കെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഹേ, നമ്മുടെ mukesh ഏട്ടനല്ലേ, ഇങ്ങേരെ ഇങ്ങനൊന്നും ചെയ്യില്ല, അതൊക്കെ അവളുടെ പ്രശ്നമാണ് എന്തൊക്കെ ചിന്തിക്കുന്ന കുറെ ആളുകൾ ഇവിടെ പുറത്തുണ്ടെന്നുള്ളതാണ്. ഇന്നിപ്പോ hema committee report പുറത്തു വന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോ പഴയ സരിതയുടെ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ അന്ന് അവർ പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, മുകേഷിന് ഉപദ്രവങ്ങളുടെ കഥ തുടങ്ങിയിട്ടേ ഉള്ളൂ. അയാളുടെ സൈക്കോ മെന്റാലിറ്റി സരിത ഓരോന്നോരോന്നായി എടുത്തെടുത്ത് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈന്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാംമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said, വീട്ടിലേക്ക് പോവാം. I said, ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ കയ്യെ പിടിച്ചിട്ട് he said, ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break because my silence is misunderstood. Veena, my silence is really misunderstood. Nobody knows what was happening with me. I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു because my strength was my boys.
എന്താല്ലേ, വീട്ടിലെ ജോലിക്കാരുടെ മുന്നിൽ വെച്ച് വരെ mukesh തന്നെ അടിക്കുമായിരുന്നു എന്നുള്ളതാണ് സരിത ഇപ്പൊ പറഞ്ഞു വെക്കുന്നത് അല്ലെ? അതും മുകേഷിന് അച്ഛനൊക്കെ നോക്കി നിൽക്കായിരുന്നു ഈ പരാക്രമങ്ങൾ. മുകേഷിന് അച്ഛൻ അറിയാലോ, ഒ മാധവൻ എന്നുള്ളായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വളരെ പ്രശസ്തനായ നാടകാചാര്യനായിരുന്നു അദ്ദേഹം. അത് മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക മെമ്പർമാരിൽ ഒരാളും കൂടിയായിരുന്നു. അദ്ദേഹം തന്റെ മകന്റെ വില്ലത്തരങ്ങൾ പുറത്തു വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മുകേഷിന് ഉപദ്രവങ്ങൾ പുറത്തു പറയരുത് എന്നും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് സരിതയെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തതും ഇങ്ങനെ തന്നെയാണ്. പ്രസ്റ്റീജ് ഇഷ്യൂ അല്ലേ, കുടുംബത്തിന് മാനം പോണ കേസല്ലേ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും പുറത്തറിയിക്കാതെ ഒരുപാട് കാലം സരിത ബന്ധം നിലനിർത്തി കൊണ്ടുപോയി എന്നുള്ളതാണ്. വായിക്കാൻ നോക്കാം.
LKG തൊട്ട് MBBS ആണ് എൻ്റെ മോൻ, fifth year. He has not contributed as a father anything. Okay, I didn't depend, that's fine, but he has to share, right? എൻ്റെ മോന് ജോണ്ടിസ് വന്നപ്പോഴും വിളിക്കുമ്പോഴും he'll say, oh, are you trying to track me down? വേറെ ഈ ജോണ്ടിസ് വന്ന കാര്യം ഒരു അച്ഛൻ അറിയിച്ച എത്ര ഫീലിംഗ് വരണം? ഒരു 5-year old. He's asking me, oh, you want to find out where I am, that's why you're tracking me and calling. I was കൈയൊക്കെ ഷിവറിങ് ആയിരുന്നു അത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക്, because dealing alone is so difficult, that too a sick child and a young baby കയ്യിൽ. ആൻഡ് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry, he says, oh, you are a best actress, കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും. Constantly he was trying to do something, constantly. I remember we went for a dinner. കാറിൽ കയറുമ്പോൾ ഫുൾ നയൻത്ത് മന്താണ്. കാറിൽ കയറാൻ സമയത്ത് he'll take the car back or front and I fell off, and I fell off and I'm crying there and I'm not showing my tears because he'll say, oh, whatever, he'll.
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഇക്കാര്യം അന്ന് ഏതോ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു.
ഹാ, ആ സമയത്ത് that was the domestic violence. ഭയങ്കര മുടിയൊക്കെ പിടിച്ചിട്ട് he used to, middle of the night he'll drink and come, and when I open the door, why are you delayed? Naturally we'll ask. Then he'll hold the very cheap thing. He'll hold my hair, pull me, drag to the kitchen, and he'll put me on the floor and kick.
എന്താല്ലേ, ഗർഭിണിയായിരിക്കുമ്പോൾ വയറ്റി ചവിട്ടുക, കാറ് കൊണ്ട് ഇടിപ്പിക്കുക, കൂട്ടുകാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് മുടിയിൽ പിടിച്ച് തറയിലൂടെ വലിച്ചിഴിച്ചു കൊണ്ടുപോവുക, അങ്ങനെ തുടങ്ങി ക്രൂരതയുടെ അങ്ങേയറ്റമാണ് സരിതയോട് mukesh ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സരിത അന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ വർത്തമാനകാല സാഹചര്യത്തിൽ ഇതൊക്കെ എത്രത്തോളം സത്യമാണെന്നുള്ളത് പൊതുജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. മുകേഷിന്റെ വഴിവിട്ട ബന്ധങ്ങളെ ചോദ്യം ചെയ്തതിനാണ് സരിതയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നത്. പിന്നീട് സൈക്കോയെ പോലെയാണ് mukesh സരിതയോട് പെരുമാറിയിരുന്നത്. ഇവിടുത്തെ പോലീസിലും കോടതിയിലുമെല്ലാം എനിക്കിഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്, നീ വിചാരിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് mukesh ഇടയ്ക്കിടെ പറയുമായിരുന്നു അത്രേ. ഇവിടെ സരിതയോട് വീണ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ കോമഡി റോളുകളൊക്കെ ചെയ്യുന്ന ഒരാൾ, ജീവിതത്തിൽ ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് ആളുകളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരാൾ ഇത്രയും ക്രൂരതകൾ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് വീണ പറയുന്നുണ്ട്. അതാണ്, കേട്ട് കഴിഞ്ഞാൽ ഇത് ആർക്കും വിശ്വസിക്കാൻ പ്രയാസമാണ് അല്ലെ? അത്രയും ശക്തമായിട്ടുള്ള ഒരു ഇമേജ് ഇവരെല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇനി ഒരു പെണ്ണിനെയും ഉപദ്രവിക്കാൻ ഇവന്റെ ഒന്നും കൈ പൊങ്ങരുത്. രാഷ്ട്രീയവും സിനിമയും ഉപയോഗിച്ച് ഇനിയൊന്നും ഇവൻ ഇവിടെ രക്ഷപ്പെട്ടു പോകരുത്. ചെയ്ത തെറ്റിനുള്ള തക്കതായ ശിക്ഷ തന്നെ mukesh ഉൾപ്പെടെയുള്ള എല്ലാ ആരോപണ വിധേയർക്കും ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.